സംസ്ഥാന ചരിത്രത്തിലാദ്യമായി താൻ കൂടി അംഗമായ ഭരണസമിതിക്കെതിരെ ബജറ്റിലൂടെ ഗുരുതര ആരോപണവുമായി കോട്ടയം നഗരസഭ വൈസ് ചെയർമാൻ. ഇന്ന് കൗൺസിൽ ഹാളിൽ നടന്ന ബജറ്റ് അവതരണത്തിനിടെയാണ് ഭരണസമിതിയിലെ വിഴുപ്പലക്കൽ വീണ്ടും പരസ്യമാക്കി ബി ഗോപകുമാർ നഗരസഭാ ബജറ്റ് അവതരിപ്പിച്ചത്. യാതൊരു പ്രഖ്യാപനവുമില്ലാതെയാണ് താൻ ബജറ്റ് അവതരിപ്പിക്കുന്നതെന്ന് വ്യക്തമാക്കിയ ഗോപകുമാർ താൻ കൊണ്ടുവന്ന വികസന പദ്ധതികൾ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ചേർന്ന് അട്ടിമറിച്ചെന്ന് പറഞ്ഞു. തന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നതിലാണ് അംഗങ്ങൾ നിരന്തരം ശ്രമിച്ചത്. മറ്റു സ്ഥിരം സമിതികളുടെ തീരുമാനങ്ങളെല്ലാം കൗൺസിൽ രാഷ്ട്രീയം മറന്ന് അംഗീകരിച്ചപ്പോൾ അനുഭവ സമ്പത്തുള്ള തന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്തു.
പൊതുവായ സാമ്പത്തിക മുരടിപ്പിൽ നിന്നും മുക്തമാകുന്നതിനായി തനത് വരുമാനം വർദ്ധിപ്പിക്കുക എന്ന സദുദ്ദേശത്തോടെ ധനകാര്യ കമ്മിറ്റിയിലെ അംഗങ്ങൾ ചർച്ച ചെയ്ത് അംഗീകരിച്ച് കൗൺസിൽ പരിഗണനയ്ക്ക് സമർപ്പിച്ചിട്ടുള്ള ഒട്ടേറെ നിർദ്ദേശങ്ങൾ നിരന്തരം അവഗണിക്കുന്നതിനും ധനകാര്യ കമ്മിറ്റിയെയും അതിൻ്റെ ചെയർപേഴ്സൺ എന്ന നിലയിൽ വ്യക്തിപരമായി എന്നെ ആക്ഷേപിക്കുന്നതിനുമാണ് ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ചില അംഗങ്ങൾ നിരന്തരം ശ്രമിച്ചിട്ടുള്ളതെന്ന് വേദനയോടെ പറയട്ടെ. മറ്റ് സ്ഥിരം സമിതികളുടെ തീരുമാനങ്ങളെയെല്ലാം രാഷ്ട്രീയ ഭേദമന്യേ കൗൺസിൽ അംഗീകരിച്ചപ്പോൾ ദിവംഗതരായ Mani Abraham, Madikkani P C Cherian, K A Ayyappan Pillai, N K Poduval, Baby Alex, Sunny Kallur തുടങ്ങിയ വ്യക്തിത്വങ്ങളുടെ കൂടെ കൗൺസിൽ അംഗമായി പ്രവർത്തിച്ച് കൗൺസിൽ പ്രവർത്തനം സംബന്ധിച്ച് അത്യാവശ്യം അറിവും അനുഭവ സമ്പത്തുമുള്ള തന്നെ വ്യക്തിപരമായി തേജോ തേജോവധം ചെയ്യുകയായിരുന്നു. ധനകാര്യ കമ്മിറ്റിയിൽ ഒരുമിച്ചിരുന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ കൗൺസിൽ യോഗങ്ങളിൽ ഒരക്ഷരം പോലും ഉരിയാടാതെ ധനകാര്യ കമ്മിറ്റി തീരുമാനങ്ങളെ ഒന്ന് രണ്ട് വ്യക്തികളുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി അട്ടിമറിക്കുന്നതിന് കൂട്ടുനിന്നു എന്നത് ഏറെ വേദനിപ്പിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ നാല് വർഷക്കാലം കൊണ്ട് കോട്ടയത്തിന്റെ മുഖച്ഛായ മാറ്റാമായിരുന്ന, തനത് വരുമാനം വർദ്ധിപ്പിക്കാമായിരുന്ന, സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറുമായിരുന്ന ഒട്ടേറെ ബജറ്റ് നിർദ്ദേശങ്ങൾ ആരുടെയൊക്കെയോ സമ്മർദ്ദങ്ങൾക്ക് വിധേയപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിക്കാതെ നാം പാഴാക്കി കളഞ്ഞില്ലേ കളഞ്ഞില്ലേ എന്ന് ആത്മപരിശോധന നടത്തണമെന്ന് ബഹുമാനപ്പെട്ട കൗൺസിൽ അംഗങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നാലു വർഷം കൊണ്ട് കോട്ടയത്തിന്റെ മുഖച്ഛായ മാറ്റാൻ പറ്റുന്ന നാൽപ്പതിലേറെ പദ്ധതികളെയാണ് സമ്മർദ്ദങ്ങൾക്ക് വിധേയരായി അട്ടിമറിച്ചത്. തന്നോടുള്ള അസഹിഷ്ണുത മൂലമാണ് ഇതെന്നും ഗോപകുമാർ ആരോപിച്ചു. ആശാ വർക്കർമാർക്ക് രണ്ടായിരം രൂപ ഇൻസെന്റീവ് നൽകണമെന്ന് ഏക നിർദ്ദേശം മാത്രമാണ് ബജറ്റിൽ ഉള്ളത്. ബജറ്റിന്മേലുള്ള ചർച്ച ഇരുപത്തിയൊൻപതിന് നടക്കും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ ആശീർവാദത്തോടെ സ്വതന്ത്ര അംഗത്തെ കൂട്ടുപിടിച്ച് യു ഡി എഫ് ഭരണം കൈയാളുന്ന നഗരസഭയിലാണ് ഭരണപക്ഷത്തെ അസ്വാരസ്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന ബജറ്റ് അവതരണം. ബജറ്റ് നിരാശാജനകമെന്ന് എൽ ഡി എഫും ബി ജെ പിയും ആരോപിച്ചു.